പുതിയ വാർത്ത ടെക്നോളജി രംഗത്തു നിന്നാണ്. അത് വെറും വാർത്തയല്ല, അതിഗംഭീരമായിട്ടുള്ള വാർത്തയാണ്. ഗോൾഡൻ ഡോം എന്നാണ് ആ വലിയ ടെക്നോളജിയുടെ പേര്. ചൈനയുടെ ലോകത്തിന് മുകളിൽ വിരിച്ചു വെച്ചിരിക്കുന്ന ഒരു തങ്കത്താഴിക കുടം പോലെ, വയലാറിൻ്റെ പാട്ടിലെ വരികൾ പോലെയുള്ള താഴികക്കുടം എന്ന് പറയുന്നത് സ്വർണ്ണ കവറേജ് പോലെ ഒരു കുട പോലെയുള്ള ഒന്നാണ്. ലോകത്തിലെ മുഴുവൻ ആയിരം ചാര കണ്ണുകൾ വിടർത്തി നിൽക്കുന്ന, ആയിരം നാവുള്ള അനന്തനെ പോലെ ഇങ്ങനെ പത്ത് വിടർത്തി നിൽക്കുന്ന ഒരു ചാര കണ്ണാണ്. പക്ഷേ അതിനപ്പുറത്ത് അമേരിക്ക അവരുടെ മിസൈൽ ഷീൽഡുമായി ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ ആരാണ് വിജയിക്കുക? ഈ വാർത്തയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കുമ്പോൾ മാഷക്ക് എന്താ തോന്നുന്നത് ഈ ഒരു വലിയ വാർത്ത?
ഇതിലെ അതെ അതെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണത്. താഴികക്കുടം വളരെ വളരെ കറക്റ്റ് പ്രയോഗമാണ്. മനോഹരമായൊരു ഒരു ബിംബമാണ്. ഒരു രാജ്യത്തെ സമ്പൂർണ്ണമായി രക്ഷിക്കാൻ ഒരു അതിന് മേൽ ആ രാജ്യത്തിന് മേൽ കമിഴ്ത്തി വെച്ച ഒരു സ്വർണ്ണ കവചം എന്ന് പറയില്ലേ, കവചം അതാണത് ശരിക്കും ഒരു ഷീൽഡാണ്, സുവർണ്ണ കവചം.
കവചം, സ്വർണ്ണ കവചം, സുവർണ കവചം.
അപ്പോൾ അത് അതിൻ്റെ വില കൊണ്ട് വന്നതല്ല. എനിക്ക് തോന്നുന്നു പണ്ട് നമുക്ക് അയൺ ഡോം പറയുമല്ലോ നമ്മൾ, ഇരുമ്പ് കവചം എന്നൊക്കെ പറയും പോലെ ഇസ്രായേലിൻ്റേതാണത്.
അതെ, ഇസ്രായേലിൻ്റെ അയൺ ഡോം
അപ്പോൾ ഇസ്രായേലിന് ഇസ്രായേലിന് നേരെ ലോകത്തിൽ ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് നിന്ന് വന്നാലും മിസൈൽ വന്നാലും ബോംബ് വന്നാലും അവർ തടുക്കും, വഴിയിൽ വെച്ച് തടയും.
അവർ തടുക്കും. അതെ
അതിനുള്ള അതിൻ്റെ വികസിത രൂപമാണ്.
അതെ.
അപ്പോൾ ഇസ്രായേലിനുണ്ടായിരുന്നൊരു സൗകര്യം ഇസ്രായേലിന് എവിടെ നിന്നൊക്കെ വരാനുള്ളതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം ഉം
കൂടി വന്നാൽ എവിടെ എവിടെ മുതൽ ആരൊക്കെ അയക്കും എന്നുള്ളതൊക്കെ
പരമാവധി പോയ ഇറാനിൽ നിന്ന് വരും, ഹൂത്തികളയക്കും, പാലസ്തീനിൽ നിന്ന് അയക്കും, അല്ലേ?
അത് വരും. അതെ അതെ, ആ പലസ്തീനിൽ നിന്ന് വരാം, അല്ലെങ്കിൽ സിറിയയിൽ നിന്ന് ഹിസ്ബുൾ മുജാഹിദീൻ അയക്കാം.
സിറിയയിൽ നിന്ന് വരാം. അതെ അതെ.
രണ്ടോ മൂന്നോ കേന്ദ്രങ്ങളൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ചിത്രം അതല്ല. അപ്പോൾ അതിനാണ് അവർ അയൺ ഡോം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനതിൻ്റെ ഇതിന് അമൂല്യമായൊരു ഡോമായിട്ട്, അതുകൊണ്ടാണ് ഇതിന് സുവർണ എന്താ പറയുക നമ്മൾ ഈ ഷീൽഡ് എന്ന് പറയുന്നത്, നമ്മൾ കവചം, സുവർണ കവചം. അയൺ ഡോം, ഈ ഗോൾഡൻ ഡോമിൻ്റെ പ്രത്യേകത എന്താ? ഗോൾഡൻ ഡോമിൻ്റെ പ്രത്യേകത ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ആയിരം കേന്ദ്രങ്ങളിൽ നിന്ന് ഒരേ സമയം ഡ്രോണുകളും മിസൈലുകളും വന്നാലും ആ ആയിരം കേന്ദ്രത്തിലും അത് പുറപ്പെടുന്ന നേരത്ത് പറന്നെത്തിയിട്ട് തകർത്ത് കളയുന്ന സംവിധാനം.
അപ്പോൾ ആ പുറപ്പെടുന്ന നേരത്തെ അത് അറിയാനും പറ്റും.
അതറിയാൻ പറ്റും എവിടുന്ന് പുറപ്പെട്ടു, ആരാണ് അത് അത് തൊടുത്തു വിട്ടത്, ഏത് രാജ്യത്തിൻ്റെ താല്പര്യമാണതിൽ, എന്താണ് അതിൻ്റെ കോമ്പണൻറ്റ്, എന്ത് ഡാമേജാണ് അത് ഉണ്ടാക്കുക, അതിന് മറുമരുന്നായിട്ട് വഴിയിൽ തന്നെ അത് തടഞ്ഞിരിക്കും. അതിനുള്ള സംവിധാനമാണ് അത്. ഏറ്റവും പുതിയ ഏറ്റവും പുതിയ സംവിധാനമാണ് ഈ ഗോൾഡൻ ഡോം.
ഓ, അവിശ്വസനീയമായ ഒരു, അല്ലേ?
അത് അവിശ്വസനീയമാണ്. വേറൊരു ഗുണമുള്ളത് അതിന് ദൂരപരിധിയില്ല.
ഓ
ഇപ്പോൾ മിസൈലുകളും ഡ്രോണുകൾക്കൊക്കെ അതുണ്ട്.
ഓ
ഇത്ര ഇത്ര ദൂരത്തേക്കാണ് വിക്ഷേപിക്കാൻ പറ്റുക എന്ന് തീരുമാനം.
അതെ
അതാണ് അതിൻ്റെ വില, അതിൻ്റെ ഒരു അതിൻ്റെ ഗ്രേഡിങ് അങ്ങനെയാണ്.
അതെ അതെ
വിമാനവേധ മിസൈലുകൾ എന്നൊക്കെ പറയില്ല, മിസൈലുകൾ ഇത്ര ദൂരത്തേക്ക് ഇത്ര രാജ്യ അയക്കാൻ പറ്റും, ഇതിന് പരിധിയില്ല.
അതെ അതെ.
പോൾ ടു പോൾ എന്നാണ് പറയുക.
ഓ, സൗത്ത് പോളും നോർത്ത് പോളും എല്ലാം കവർ.
ഉത്തര ധ്രുവത്തിൽ നിന്നും അയക്കാം, ദക്ഷിണ ധ്രുവത്തിൽ നിന്നും അയക്കാം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എവിടെ നിന്നും അയക്കാം. ഇനി എവിടെ നിന്നും അയക്കാമെന്ന് മാത്രമല്ല, ഭൂമിയിലെ കേന്ദ്രങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകളായാലും സമുദ്രത്തിലെ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആയുധങ്ങൾ കപ്പലുകളിൽ നിന്ന് പടക്കപ്പലുകളിൽ നിന്നൊക്കെ വിക്ഷേപിക്കുന്നതായാലും ആകാശത്ത് നിന്ന് ആ വിമാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ജ ബോംബർ ജെറ്റുകളിൽ നിന്നൊക്കെ അയക്കുന്നതാവാം, അതും അല്ലെങ്കിൽ ബഹിരാകാശത്ത് നിന്ന് റോക്കറ്റിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതാവാം.
അപ്പം എന്താ പറയുന്നത്, ഭൂമി മാത്രമല്ല ലോകം മുഴുവൻ
എവിടുന്ന് എവിടുന്ന് വിക്ഷേപിച്ച് കവർ ചെയ്ത എവിടുന്ന് വിക്ഷേപിച്ചാലും നിങ്ങൾക്ക് ചൈനയെ തൊടാൻ കഴിയില്ല.
ഇങ്ങനെ കവർ ചെയ്തിരിക്കുക കുട പോലെ, തൊടാൻ കഴിയില്ല.
ആരടാ കാണട്ടെ എന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംവിധാനം. അതുകൊണ്ട് ഇത് ഗോൾഡൻ തന്നെയാണ് ആ അർത്ഥത്തിൽ.
അപ്പൊ അമേരിക്കയ്ക്ക് ഈ സൗകര്യമില്ലല്ലേ?
അമേരിക്കയ്ക്ക് ഇപ്പോൾ ഈ സൗകര്യമില്ല. ഇനി അമേരിക്കയ്ക്ക് പറ്റിയൊരു തമാശ ഞാൻ പറയാം.
ആ
അമേരിക്ക അമേരിക്ക ഇപ്പോൾ കഴിഞ്ഞ ഈ ട്രംപിൻ്റെ രണ്ടാം അമേരിക്ക വിടുവായന്മാരാണല്ലോ, ബഡായി പറഞ്ഞ് നടക്കുകയാണല്ലോ.
ഉം. അതെ അതെ
ഒരു ആ നാട്ടിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം അയാൾ പരിഹരിക്കുന്നില്ല.
ഇല്ല.
മാത്രമല്ല അവിടുത്തെ ഒരു ജനതയെയും അയാൾ വിശ്വാസത്തിലെടുക്കുന്നില്ല.
അതെ
ലോകത്തിലെ ഒരു രാജ്യവും ഇപ്പോൾ അമേരിക്ക പറഞ്ഞാൽ തിരിഞ്ഞു നോക്കൂല. പറഞ്ഞാൽ ഒരു മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ ഇസ്രായേൽ പലസ്തീൻ ഇഷ്യൂവിൽ ഞാൻ മുൻകൈ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപതിന ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടുണ്ട് ഇന്നലെ.
അതെ അതെ twenty one road map, twenty one road map.
ആര് കേൾക്കുമെന്നറിഞ്ഞൂടാ. ഏ ആ അതെ. അപ്പോൾ എത്ര അതിപ്പോൾ ആര് കേൾക്കുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഒന്നും പറയാനായിട്ടില്ല.
ഇല്ല, ഹമാസ് പറയണം.
ഹമാസ് പറയണ്ടേ, എളുപ്പമൊന്നുമല്ല അത്. മാത്രമല്ല അതിനകത്തെ കരാർ എനിക്ക് തോന്നി അത് സ്വീകരിക്കാൻ വളരെ പ്രയാസമാണ്. പലസ്തീൻ്റെ ഭരണം താൽക്കാലികമായ സംവിധാനം ഉണ്ടാക്കിയിട്ട് പഴയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉണ്ടല്ലോ ഗോൾഡ് മേയർ, മറ്റ് അദ്ദേഹത്തെ ഏൽപ്പിക്കുക, ഗോൾഡ മേയറോ ആ അയറെ അദ്ദേഹത്തെ ഏൽപ്പിക്കുക.
അതെ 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 ഗോൾഡ മേയർ
അല്ലെങ്കിൽ തന്നെ വംശീയവാദികളാണ് ഈ പലസ്തീനികളും അറബുകളും, അവരത് സ്വീകരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും, എന്താ അറിഞ്ഞൂടാ.
ഒരിക്കലും പറ്റില്ല.
പ്രശ്നം തീരുന്നത് വരെ അദ്ദേഹത്തെ ഏൽപ്പിക്കുക എന്നൊക്കെയാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും കണ്ടറിയാം. അപ്പോൾ അതാണ്. അപ്പോൾ അമേരിക്ക ഇത് ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, മൂന്നാല് മാസം മുമ്പ് ഈ ഗോൾഡൻ ഡോം എന്ന പ്രയോഗം സാക്ഷാൽ ട്രംപ് പറയുന്നത് വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു സംവിധാനം ഞങ്ങൾ കൊണ്ടുവരും,
ഓ അപ്പൊ അവര് അദ്ദേഹത്തിന്റെ ആ ഒരു ആശയം ഇവരടിച്ചു മാറ്റി ചെയ്തോ അല്ലേ?
അടിച്ചു മാറ്റി എന്ന് തന്നെ പറയണം. മാത്രമല്ല അദ്ദേഹം ആശയം കൊടുത്തു.
അതെ
ഒന്നാമത് ചെയ്യുന്നതിന് മുമ്പ് ഇത് പറയേണ്ട കാര്യമില്ല.
അതെ
എന്താ ചൈനീസ് മാതൃക എന്താ? ഈ ട്രംപിൽ നിന്നൊരാശയം കിട്ടി, അതിപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്വകാര്യമായിട്ട് അമേരിക്കൻ ഇൻ്റലിജൻസിനോട് പറഞ്ഞാൽ പോലും ഇവർക്കിത് കിട്ടാൻ സംവിധാനമുണ്ടല്ലോ. ചൈനീസ് ഇൻ്റലിജൻസ് അതിനേക്കാൾ മാരകമാണ്.
ഉണ്ട്, ഇഷ്ടം പോലെ, ധാരാളം ധാരാളം.
ആ വിവരം കിട്ടി, അവർ പണി തുടങ്ങി. ആഹാ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിനേക്കാൾ നന്നായി. അപ്പോൾ എന്തായി, അമേരിക്ക അത് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് അവരെ ചെയ്ത് തീർത്തു.
അതെ.
അതുണ്ടായത്.
അതിൻ്റെ ഈ വാർത്താക്കുറിപ്പിൽ അതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്.
അതുകൊണ്ട്
ഡാറ്റ സംയോജനം, പല ഭാഷകളിൽ പല സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന ഡാറ്റകൾ സംയോജിപ്പിച്ചുകൊണ്ട് യൂണിഫൈഡ് പിക്ചേഴ്സ് ഉണ്ടാക്കുകയാണ്.
അതെ, യൂണിഫൈഡ് പിക്ചറാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ
അപ്പോൾ അതെന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, നമുക്ക് ലോകത്തെ നിരീക്ഷിക്കാൻ, ലോകത്ത് നമ്മുടെ നമ്മുടെ നേരെ വരുന്ന ആയുധങ്ങളെ നിരീക്ഷിക്കാൻ, അത് ബോംബായാലും എന്തായാലും ഈ പറഞ്ഞ മിസൈലായാലും ഡ്രോണായാലും ഒക്കെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ പലതാണ്.
അതെ ഉം.
ഒന്ന്, നമ്മുടെ റഡാർ സംവിധാനമുണ്ട്, സാറ്റലൈറ്റ് പിക്ചേഴ്സ് ഉണ്ട് ബഹിരാകാശ, അതുപോലെ നമ്മുടെ സെൻസറിങ്, ഭൂമിയിലുള്ള സെൻസറിങ് കേന്ദ്രങ്ങളുണ്ട്, ഇതുപോലെ തന്നെ കടലിൽ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
അതെ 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 സംവിധാനങ്ങളുണ്ട്.
ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് റിപ്പോർട്ട് കൊടുക്കും.
അതെ
റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതാത് അതാതിൻ്റെ കോഡ് ലാംഗ്വേജ് ഉണ്ടാവും.
അതെ
അത് ഡീകോഡ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ അതെ പല പലയിടങ്ങളിലാണ്.
അതിൻ്റെ റിപ്പോർട്ട് കിട്ടി പലയിടങ്ങളിലാണ്. ഇപ്പോൾ അമേരിക്കയ്ക്ക് തന്നെ, അമേരിക്കയുടെ തന്നെ സംവിധാനങ്ങൾ നോക്കിയാൽ ഇവർക്ക് റഡാറുള്ളത് ഇവിടെയാണ്, അലാസ്കയിലാണ്.
മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇതുപോലെ മാത്രമല്ല ഇവർക്ക് ബേസ് ഉള്ളത് അറേബ്യൻ അറബ് നാടുകളിലും ഒക്കെയാണ്.
അറബ് നാടുകളിലാണ്. അതെ
അപ്പോൾ ഇതിൻ്റെ ഇത് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ വ്യത്യസ്ത കോഡ് ഭാഷയിൽ ഡീകോഡ് ചെയ്തിട്ട് ഒന്നാക്കി തീർക്കുക എന്ന് പറയുന്ന പണി പണ്ട് സമയമെടുക്കും, എളുപ്പമല്ല.
അതെ അതെ
അത് ഈ അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണ് ചെയ്യുക.
അതെ
ഇത് നിമിഷങ്ങൾ കൊണ്ട് ഇതെല്ലാം ഒരു ഒരു സ്ഥലത്തെത്തും, ഒരു പോയിന്റിലെത്തും, ഇമ്മീഡിയറ്റ് ആയിട്ട് തീരുമാനമെടുക്കും.
അതെ അതെ അതെ
എല്ലാ ചിത്രങ്ങളും ചേർത്ത് ഒരു കോമൺ യൂണിഫൈഡ് പിക്ചർ ഉണ്ടാക്കും.
കറക്റ്റ്.
ആ റിപ്പ് ആ പിക്ചറാണ് ആക്ഷന് കൊടുക്കുക.
അതെ,
ആക്ഷന് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ എണ്ണൂറ് മിസൈലുകൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് എവിടെ നിന്നൊക്കെയാണ് പുറപ്പെട്ടിട്ടുണ്ട്, വിട്ടോ.
ആക്രമണം പ്രിസൈസ് ആയിരിക്കും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതാണ്. വേറൊന്ന്, ഇവരെ ഈ ഈ ഈ കോൺവോയ്സ് ഉണ്ടല്ലോ, എന്താ പറയുക, ഒന്നിന് പിറകെ ഒന്നായിട്ട് വരികയല്ല, ഒരുമിച്ചൊരു ബൾക്കായിട്ട് വരിക, ടീമായിട്ട്.
ആ ഒന്നിന് പിറകെ ഒന്നായിട്ടിങ്ങനെ. ആ ഉം ഉം
ഇപ്പോൾ മിസൈൽ വിടുമ്പോൾ ഇരുപത് മിസൈൽ ഒരുമിച്ച് വിടുക, ഒരൊറ്റ മിസൈലിലായിരിക്കും അറ്റാക്ക് ചെയ്യാൻ പറ്റുക. ഒരു മിസൈലായിരിക്കും അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക,
ആ അതായിരിക്കും മറ്റേ ആയുധമുണ്ടാവുക,
അതിലാണ് ആയുധം ഉണ്ടാവുക. അപ്പോൾ എന്താ, അതിൻ്റെ ചുറ്റും എട്ട് പത്ത് പത്ത് പത്തൊമ്പത് എണ്ണം.
കവർ ചെയ്തിട്ട്
അപ്പോൾ എല്ലാവരും കൂടി ആക്രമിക്കാൻ പോകുമ്പോൾ എല്ലാവരും നോക്കി നോക്കി നിന്നിട്ട് ഏതാണ് എന്ന് മനസ്സിലാവില്ല. അല്ല, അല്ലെങ്കിൽ എല്ലാം ഒരുപോലെ അക്ര അക്രമകാരിയാന്ന് വിചാരിക്കും, ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല.
ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ ബാക്കി പത്തൊമ്പത് എണ്ണത്തിനെ ആക്രമിക്കുന്ന സമയം കൊണ്ട് മറ്റോ ലക്ഷ്യത്തിൽ നേടിപ്പോരും.
ഇവിടെ അത് പറ്റും, മറ്റവൻ പോയി ലക്ഷ്യത്തിൽ വേണം. ഇവിടെ അങ്ങനെയല്ല,
ഇതങ്ങനെയല്ല, ഇത് ഫേക്കിനെ പെട്ടെന്ന് നേരിട്ട് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റും.
അപ്പോൾ ഫേക്കിനെ വിട്ടേക്കും, മറ്റവനെ പോയി തകർക്കും.
ഓ ഓ പാഴായതൊക്കെ ഒഴിവാക്കിയിട്ട് ഒറിജിനലെ പോയി പിടിക്കും.
അതാണ് അതാണ് പതിര് കളഞ്ഞിട്ട് നെല്ലെടുക്കും.
എക്സലൻറ്റ്. അതിനിടയ്ക്ക് people's people's liberation army P L A അവരുടെ സൈനിക പരേഡിൽ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞു എന്നാണ്.
അതെ,
ഇത് കണ്ടിട്ട് അമേരിക്ക പറയുന്നത് എന്താ?
അമേരിക്ക പറയുന്നത് പ്രോട്ടോടൈപ്പാണ്. അതായത് അതൊരു ആർഗ്യുമെൻ്റാണ്, ആ കളിപ്പാട്ടമൊന്നല്ല.
പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടാണെന്നോ?
എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു കൊച്ചു രൂപം മാത്രമാണ്, ഒരു കൊച്ചു രൂപം മാത്രമേ ആയിട്ടുള്ളൂ
അതിൻ്റെ അതിൻ്റെ ഒരു കൊച്ചു രൂപം മാത്രം അല്ല. അമേരിക്ക പറയുന്നത് ആ ഒരു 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 പരിഹാസ്യമായിട്ടായിരിക്കും.
ആ അർത്ഥത്തിൽ ആയിരിക്കും ആയിരിക്കും പ്രോട്ടോടൈപ്പ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. അപ്പോൾ അതിന് മറുപടി പറയാണ്, അമേരിക്ക വിചാരിച്ചുള്ളത് അമേരിക്കയെ പോലെ ബഡായി പറയുന്നവരാണ് ചൈന എന്നാ.
അതെ
അങ്ങനെയല്ല ചൈന. അപ്പോൾ ചൈന അതിന് മറുപടി പറഞ്ഞാണ്, ഞങ്ങൾ ഞങ്ങളുടെ സൈന്യത്തിൽ പി എൽ എയിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമിയാണ് ചൈനയുടെ പട്ടാളം. ആ പട്ടാളത്തിൽ ഇത് പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ലോകത്തോട് പറയുന്നതാണ് അവർ പറഞ്ഞത്.
പറയുന്നത്.
അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഭാഗത്തും പ്രോട്ടോടൈപ്പ് അല്ലേ എന്നാണ്.
അതെ അതെ.
പക്ഷേ അമേരിക്ക ഒരു കാര്യം ചെയ്തു. അമേരിക്ക ഇങ്ങനെ ചൈനയെ കളിയാക്കാനൊക്കെ പോയെങ്കിലും അമേരിക്ക ഉണർന്നു, യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണർന്നു.
ഓ
ഏതാണ്ട് ഇരുപത്തഞ്ച് ബില്യൺ ഡോളറോ മറ്റോ മാറ്റിവെച്ചു പകരം ഒരു സ്കീം.
ആ അതെ, വേസ്റ്റാക്കിയത് അത് പോരാന്നാ പറയുന്നത്.
എങ്ങനെ? അത് പോരാ.
അഡ്മിറൽമാർ പറയുന്നത് വേ പോരാന്നാ പറയുന്നത്.
ഓ അത് ശരി, തീർച്ചയായിട്ടും മതിയാവില്ലായിരിക്കും.
ഇതുകൊണ്ടൊന്നും മതിയാവില്ല എന്നാ.
പക്ഷേ എന്താണ് ഷീൽഡിങ് അല്ലേ, മിസൈൽ ഷീൽഡിങ്, Missile shield എന്ന് പറയുന്നൊരു സ്കീം ഇപ്പോൾ അമേരിക്ക തന്നെ ആലോചിച്ച് നോക്കൂ.
അതെ അതെ missile shield.
അമേരിക്കയാണ് ഗോൾഡൻ ഡോം എന്ന പേര് കൊടുത്തത്, ആശയം കൊടുത്തത്. ഇപ്പോൾ അതിനെ മറികടക്കാൻ അമേരിക്ക മറ്റൊരു പേരിട്ട് ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞൊരു എമൗണ്ട്, അത് പോരെങ്കിൽ ഇനി അത് എത്രയിലെത്തും എന്നറിയില്ല.
അതെ,
ഇതിനെ മറികടക്കുന്ന ഒരു പദ്ധതിക്ക് ആവിഷ്കരിക്കാൻ പോവുകയാണ്.
അത് ചെമ്പ് ഷീൽഡാവോ എന്നുള്ളതാണ്.
അത് എന്ത് ഷീൽഡാവും നമ്മൾ കണ്ടറിയണം.
അല്ല പക്ഷേ യുദ്ധരംഗത്തൊരു ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗം ഇങ്ങനെയാണ്: ഒരു പ്രതിരോധ കവചം എത്ര വേഗം തീർക്കുന്നുവോ അതിനെ തുരത്താനുള്ള പുതിയ അമ്പുകൾ അതിലും വേഗത്തിൽ എതിരാളികൾ നിർമ്മിക്കും അത്രേ.
ഉണ്ടാക്കും, തീർച്ചയായിട്ടും ഉണ്ടാക്കും. പക്ഷേ ഇതിലിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം, ഒന്ന്, അമേരിക്കയുടെ ഈ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി പരമദയനീയമായതുകൊണ്ടും ലോകരാജ്യങ്ങളെ വല്ലാതെ ചൂഷണം ചെയ്യാൻ അമേരിക്കയ്ക്ക് ഇപ്പോൾ സാധിക്കാത്തതുകൊണ്ടും ഈ ശ ഈ മിത്ര നിന്ന് കൊടുക്കാത്തതുകൊണ്ടും മിത്രരാജ്യങ്ങളൊന്നും അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടും വലിയ തോതിൽ ഇനിയിപ്പോൾ ഈ പറഞ്ഞ യുദ്ധവികാസത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കുമോ എന്ന് കണ്ടറിയണം, ചെലവഴിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം.
അപ്പം അങ്ങനെ വരുമ്പോൾ ദയനീയമാണ്, ദയനീയമാണ്. അതെ, സാധിക്കാത്തത് കൊണ്ടും നിന്നു കൊടുക്കാത്തത് കൊണ്ടും. അതെ, ഇല്ല, ഇല്ലാത്തതുകൊണ്ടും. കണ്ടറിയണം, കണ്ടറിയണം, കണ്ടറിയണം.
അതുകൊണ്ട് റോബിൻ ചേട്ടൻ റോബിൻ ജി പറഞ്ഞത് വളരെ കറക്റ്റായിരിക്കും. സംഭവിക്കാൻ പോണത് ഒരു പക്ഷേ ഈ ഗോൾഡിനെ മറി മറികടക്കുന്ന ഒരു ഡയമണ്ട് ഉണ്ടാക്കാൻ പോയിട്ട് അവസാനം അത് ചെമ്പായി തീരാനാണ് സാധ്യത.
ചെമ്പ് പുറത്തു വരുമോ എന്നാണ്.
ചെമ്പ് പുറത്തു വരുമോ എന്ന് malayalam ത്തിലെ പ്രയോഗം കാത്തിരുന്ന് കാണാം.
അത് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.